വെച്ച് കിഫ കർഷക അവകാശ പത്രിക എന്ന പേരിൽ ഒരു 35 ഇന കർഷക മാനിഫെസ്റ്റോ ഇതാണ് നമ്മൾ ഈ വരുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് പൊതുസമൂഹത്തിന് മുമ്പിലേക്കും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെയും മുന്നണികളുടെയും മുമ്പിലേക്കും നമ്മൾ റിലീസ് ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു പത്രസമ്മേളനം നമ്മൾ വിളിച്ചിരിക്കുന്നത്. എല്ലാ ജില്ലകളിലും നമ്മളിതുപോലെ ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, വയനാട് ജില്ലയിൽ വന്യമൃഗശല്യം ഏറ്റവും രൂക്ഷമായ ജില്ലകളിലൊന്നാണ് വയനാട് ജില്ല. കഴിഞ്ഞ വർഷം ഈ സമയത്താണ് രാധ എന്ന് പറഞ്ഞ സ്ത്രീയെ കടുവ പിടിച്ചത്. കഴിഞ്ഞ വർഷം 4 പേരെയാണ് കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അതിൽ 2 പേര് വയനാട്ടുകാരാണ്. 35 ആളുകൾ കഴിഞ്ഞ വർഷം, അതായത് 2025 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയുള്ള 12 മാസക്കാലത്ത് 35 ആളുകൾ കേരളത്തിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അതിൽ 10ഓളം ആളുകൾ വയനാട്ടിലുണ്ട്. അതിൽ തന്നെ മൊത്തം 18 പേര്, ഈ 35-ൽ 18 പേര് ആദിവാസികളുമാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ദൗർഭാഗ്യകരമായ വസ്തുത. ഇപ്പോൾ കഴിഞ്ഞ ഒരു 5 വർഷത്തെ ട്രെൻഡ് നോക്കുകയാണെങ്കിൽ 2025-ലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ, കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 35, കടുവ 4, കാട്ടുപന്നി 11. ഇത്രയും വലിയ കാട്ടുപന്നിയെ ബന്ധപ്പെട്ട് ഇന്നും വാർത്ത വന്നിട്ടുണ്ട്. കാട്ടുപന്നിയെ കൊല്ലാൻ കൂടുതൽ ഷൂട്ടേഴ്സിനെ ഇടുമെന്ന് വനമന്ത്രി പറയുന്നു. പക്ഷേ വനമന്ത്രിയുടെ സ്വന്തം സെക്രട്ടറി സ്പോർട്സ് ലൈസൻസ് ഉള്ളവർ കാട്ടുപന്നിയെ വെടിവെക്കരുതെന്ന് പറഞ്ഞ് ഉത്തരവ് ഇറക്കിയിരിക്കുന്നു. അപ്പോൾ ആ രീതിയിൽ സർക്കാർ പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിൽ യാതൊരു ബന്ധവുമില്ലാതെ ഈ വിഷയം അതീവ ഗുരുതരമായിട്ട് തുടരുകയാണ്. അപ്പം കിഫയുടെ ഈ ഒരു പ്രകടന പത്രികയിൽ, അവകാശ പത്രികയിൽ 2 ഭാഗങ്ങളാണുള്ളത്. ഒന്നാമതായിട്ട് വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട 15 പോയിന്റ്, 2 ഭൂവിഷയങ്ങൾ, ലാൻഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്, അതുപോലെ MSP താങ്ങുവില, ഇങ്ങനെയുള്ള 25, അങ്ങനെയുള്ള 20 പോയിന്റുകൾ, അങ്ങനെ മൊത്തം 35 പോയിന്റുകളാണ്. ഞാൻ എല്ലാത്തിലേക്കും വിശദമായിട്ട് കടക്കുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും കോപ്പി തന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം നമ്മൾ വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട് പറയുന്നത്, ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഈ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിൻ്റെ മറവിലാണ് കേരള സംസ്ഥാന സർക്കാരും ഫോറസ്റ്റുകാരും ഒക്കെ ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുന്നത്. എല്ലാം കേന്ദ്ര നിയമമാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്ന രീതിയിലാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. അവർ കൈയെഴുതുന്നൊരവസ്ഥയാണ്. ഞങ്ങൾ പറയുന്നത് കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം സെക്ഷൻ 11(2) പ്രകാരം സെൽഫ് ഡിഫെൻസ് എന്ന് വെച്ചാൽ സ്വയം പ്രതിരോധത്തിനുള്ള അവകാശം, അത് വളരെ കൃത്യമായിട്ട് നിയമം മനുഷ്യർക്ക്, എല്ലാ പൗരന്മാർക്കും കൽപ്പിച്ചു തരുന്ന അവകാശമാണ്. എൻ്റെ സ്വരക്ഷയ്ക്കായിട്ട് ഞാനൊരു മനുഷ്യനെ കൊന്നാൽ പോലും കോടതി എന്നെ വെറുതെ വിടും. വന്യജീവി സംരക്ഷണ നിയമത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, killing or wounding of any wild animal in self defence shall not be an offence. Shall not be an offence എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാണ് ആ ഒരു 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 കൃത്യത്തിൻ്റെ പേരിൽ കേസെടുക്കുന്നത് എന്നുള്ളതാണ് കിഫയുടെ ചോദ്യം. അങ്ങനെ കേസെടുക്കാതിരുന്ന 2 ഇൻസിഡൻസ് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒന്ന് വയനാടല്ല, ഇടുക്കി ജില്ലയിൽ മാങ്കുളത്ത് ഗോപാലൻ എന്ന് പറഞ്ഞൊരു ആദിവാസിയുടെ വീട്ടിൽ പുലി ആക്രമിച്ച് കയറി ഗോപാലൻ ആ പുലിയെ കൊന്നു. അന്ന് ഉച്ചയ്ക്ക് കോഴിക്കോട് വെച്ചിട്ട് പത്രസമ്മേളനത്തിൽ വനമന്ത്രി ശശീന്ദ്രൻ പറഞ്ഞു, ഗോപാലനെതിരെ ഞങ്ങൾ കേസെടുക്കുന്നില്ല, കാരണം ഗോപാലൻ പുലിയെ കൊന്നത് സ്വരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. അത് സെക്ഷൻ 11(2) പ്രകാരം അനുവദനീയമാണ്. രണ്ടാമതൊരു ഇൻസിഡൻറ്റ്, ഇതേ ഇടുക്കിയിൽ ഗ്രാമ്പിയിൽ കടുവ, ഈ ഒരു തേയിലത്തോട്ടത്തിൽ കടുവയെ തപ്പിപ്പോയ ഫോറസ്റ്റുകാർക്കെതിരെ കടുവ ആക്രമിച്ചു. ഒരു നാല് മാസം മുമ്പ് നടന്ന ഇൻസിഡൻസാണ്. ആ കടുവയെ ഫോറസ്റ്റുകാർ വെടിവെച്ച് കൊന്നു.
കടുവ ഷെഡ്യൂൾ ഒന്നിൽപ്പെട്ട ജീവിയാണ്, ദേശീയ മൃഗമാണ്. പക്ഷേ ആ ഫോറസ്റ്റുകാർക്കെതിരെ കേസ് എടുത്തില്ല. അവിടെയും ഉപയോഗിച്ചത് 11(2) എന്ന് പറയുന്ന സെക്ഷനാണ്. അപ്പോൾ ഒരു ഒഫീഷ്യലിനെതിരെയും ഒരു സാധാ പൗരനും ഈ സംരക്ഷണം കൊടുത്തു. ഞങ്ങൾ പറഞ്ഞത് കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും ഈ നിയമപ്രകാരമുള്ള സംരക്ഷണം കൊടുക്കുക എന്നല്ലാതെ ഇപ്പോൾ കേരളം നേരിടുന്ന വന്യജീവി ശല്യത്തിന് വേറെ യാതൊരു പ്രതിവിധിയില്ല. കാരണം ഇത് തടയുന്നതിൽ വനം വകുപ്പ് പരിപൂർണമായും പരാജയപ്പെട്ടു. ഞാൻ വയനാടുകാരോട് കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താണ് ഇവിടെ വനം വകുപ്പ് ചെയ്യുന്നത്. വേലി കെട്ടിയത് കൊണ്ടോ RRTയിൽ എണ്ണം കൂടിയത് കൊണ്ടോ ഒന്നും ഈ പ്രശ്നത്തിന് പരിഹാരമില്ല. വേലികളൊക്കെ പൊളിക്കപ്പെടുകയാണ്. എണ്ണം കൂടി എന്നുള്ള ഒരു വിഷയം ആണ് ഇതിൻ്റെ റൂട്ട് കോസ്. അതിനെ തടയുന്നതിൽ വനം വകുപ്പ് പരിപൂർണമായും പരാജയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ട ഡിമാൻഡ് എന്ന് പറയുന്നത് 11(2) പ്രകാരം നാട്ടുകാർ പ്രതിരോധിച്ചോളൂ. അവരോട് പറയുക, വനം വകുപ്പ് പരാജയപ്പെട്ടിരിക്കുന്നു, സർക്കാരിന് ഇത് ചെയ്യാൻ പറ്റില്ല, it's beyond government control, നാട്ടുകാർക്ക് നിങ്ങൾ കൈകാര്യം ചെയ്തോളുക, ഞങ്ങൾ കേസെടുക്കുന്നില്ല എന്നൊരു നിലപാട്, നയപരമായൊരു തീരുമാനം സംസ്ഥാന സർക്കാർ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇനിയും അധികാരത്തിൽ വരുന്ന മുന്നണി, അത് ഏത് മുന്നണി ആയെങ്കിലും ശരി, അങ്ങനെ ഒരു നയമുള്ള മുന്നണി മാത്രമേ കേരളത്തിൽ അധികാരത്തിൽ വരാൻ പാടുള്ളൂ എന്നുള്ളതാണ് കിഫയുടെ നിലപാട്. അതിനായിട്ട് ഞങ്ങൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇതുപോലുള്ള, ഇത് ഞങ്ങൾ ഓൾറെഡി റിലീസ് ചെയ്ത് കഴിഞ്ഞു, എല്ലാ ജില്ലകളിലും ശക്തമായിട്ടുള്ള ക്യാമ്പയിനുമായിട്ട് കിഫ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പോയിന്റ്.